ഇപ്പം നമ്മൾ വേറൊരു വിഷയമാണ് ഇപ്പോൾ കേരളത്തിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. vedan എന്ന് പറയുന്ന ഒരു റാപ്പറെ വെച്ചിട്ട് അതിൽ MLA എന്നുള്ള നിലയിൽ താങ്കളുടെ നിലപാടെന്താണ് അതിന്?
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടുകാരനാണ് vedan. നിങ്ങൾ വേദനിക്കുന്നൊരു മനുഷ്യൻ്റെ പൊട്ടിത്തെറികളാണ് റാപ്പ് സംഗീതം. അയാൾ പച്ചയായിട്ടുള്ള ഈ മണ്ണിൽ നിന്ന് ഈ നാടിൻ്റെ ശരിയായ ഗ്രാമീണ ഉള്ളടക്കത്തെയാണ് അദ്ദേഹം കടലമ്മ കരഞ്ഞല്ലേ പെറ്റത് എന്ന് പറയാൻ വലിയ വിശ്വസാഹിത്യകാരന്മാർ പോലും ഈ പെറ്റത് നിന്നും അവരുടെ വരികളിൽ വരില്ല. അത് vedan എഴുതാൻ പറ്റുന്ന, പാടാൻ പറ്റുന്ന പാട്ടാണ്. റാപ്പ് സംഗീതം അങ്ങനെയാണ്. അത് പ്രതിഷേധവും ജീവിതത്തിൻ്റെ സങ്കടങ്ങളും ജീവിക്കാനുള്ള കരുത്തും പ്രേരണയുമെല്ലാം ഉയർത്തിപ്പിടിക്കുന്ന ഒരു ധാരയാണ് റാപ്പ് സംഗീതം. ലോകം മുഴുവനും അങ്ങനെയാണ്. അതിലൊരു പുതിയ ഒരർത്ഥത്തിലുള്ള ഒരു നക്ഷത്ര ശോഭയോടുകൂടി ഇന്ന് രംഗത്തെത്തിയിട്ടുള്ള പ്രതിഭയാണ് vedan എന്നാണ് ഞങ്ങളൊക്കെ കാണുന്നത്.
സാർ, ഒരു 25 വർഷങ്ങൾക്ക് മുമ്പേ അവസാനിപ്പിച്ച ഒരു ജാതീയ വ്യവസ്ഥയെക്കുറിച്ചാണ് ഇപ്പോഴത്തെ തലമുറ വെറും ബുക്കിൽ മാത്രം കേട്ട് പഠിച്ച സാധനം ഇപ്പം സത്യം പറഞ്ഞൊരു വേഷം കയറ്റി വയ്ക്കുന്നില്ലേ? അത് ഇടതുപക്ഷം കൂടെ അറിഞ്ഞുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ നീക്കമായിട്ടാണ് പൊതുവെയുള്ള ഒരു ചർച്ച. 25 വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു കാര്യം ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയില്ല. അവർ കേട്ട ഒരു ചരിത്രം മാത്രമേ ഉള്ളൂ. അപ്പം ഇതെല്ലാം നമ്മൾ ഈ ഇത്തരം കാര്യങ്ങളെല്ലാം മാറ്റി ഇടതുപക്ഷം അവകാശപ്പെടുമ്പോൾ ഇപ്പം അവനല്ല എന്നല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, vedan പാടിക്കൊണ്ടിരിക്കുന്നത്.
ആര് പറഞ്ഞു?
vedan പറയുന്ന ഈ ജാതീയതയുടെ തെളിവതല്ലേ?
ഇല്ല, ജാതീയതയുടേതല്ല. ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ payyanur ഇൻ്റെ ഇന്നലെകളെ കുറിച്ചിട്ട് പറയുമ്പോൾ ഇന്നത്തെ ഒരു തലമുറ അതറിയണ്ടേ? payyanur ഇൻ്റെ ഒരു രാഷ്ട്രീയ വെളിച്ചമായിട്ട് തലയുയർത്തി നിന്നിട്ടുള്ള ഒരാൾ സുബ്രഹ്മണ്യ ഷേണായി. അദ്ദേഹം ഗാഢസരസ്വത ബ്രാഹ്മണ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹം ആ ഒരു സമൂഹം എന്ന് പറയുന്നത് വ്യാപാര മേഖലയിൽ പ്രവർത്തിക്കുന്നൊരു സമൂഹമാണ്. വന്നു ഇവിടെ തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഉണ്ടായിരുന്ന ഇവിടെ വലിയ നിലയിലുള്ള സമരങ്ങളും പോരാട്ടങ്ങളും ഉയർന്നു വന്നപ്പോൾ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന ഘട്ടത്തിലാണ് സുബ്രഹ്മണ്യ ഷേണായി അതിൽ ഭാഗവാക്കാവുന്നത്. ഭാഗവാക്കായത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, AKG ഇവിടെ ഒരു വഴിയിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് നടക്കുന്ന ഘട്ടത്തിലാണ് AKG കടികൊണ്ടത്. ആ സംഭവമാണ് അനന്തഷേണായി എന്ന് പറയുന്ന അന്ന് BA physics honours പാസ്സായിട്ടുള്ള ചെറുപ്പക്കാരൻ. ഇന്ന് BA physics ഒന്നല്ലല്ലോ, അന്നത്തെ BA physics honours പാസ്സായിട്ടുള്ള ചെറുപ്പക്കാരൻ. അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. അദ്ദേഹം ഇവിടേക്ക് വരികയാണ്. ഇന്നത്തെ വാർത്താ ഇത് സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ ആളുകളുടെ ചെവിയിൽ നിന്ന് ചെവിയിലേക്ക് പകർന്നിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിട്ടാണ് അനന്തഷേണ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ഇവിടേക്ക് വരുന്നത്.
AKGയുടെ ചോര വീണ ഈ മണ്ണിൽ ചവിട്ടി നിന്നിട്ടാണ് ആ ചെറുപ്പക്കാരൻ പറയുന്നത്, ഇനി മനുഷ്യന് തലയുയർത്തി അഭിമാനത്തോടെ ഏത് വഴിയിലേത് നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞാനിനി എൻ്റെ പോരാട്ടം, എൻ്റെ ജീവിതം അതിനെ സമർപ്പിച്ച് പോരാട്ടം മുന്നോട്ടേക്ക് പോകും. അദ്ദേഹത്തെ പോലെ ത്യാഗം സഹിച്ചിട്ടുള്ളൊരു നവോത്ഥാന പോരാളി വേറെ ഇല്ല എന്ന് നമ്മൾ ആലോചിച്ച് നോക്കണം. അദ്ദേഹം ആണ് ശ്രീനാരായണ ഗുരുവിൽ നിന്ന് അവസാനമായി ശിഷ്യത്വം സ്വീകരിച്ചിട്ടുള്ളയാൾ. ശ്രീനാരായണ ഗുരുവാണ് സ്വാമി ആനന്ദതീർത്ഥൻ എന്ന് പറയുന്ന പേര് അദ്ദേഹത്തിന് നൽകിയത്. അന്ന് ഈ payyanur ടൗണിൻ്റെ ഒരു ഇടവഴി എന്ന് പറയുന്നത് പൊലയറ ഇടയാണ്. അതിലൂടെ പൊലയ സമുദായത്തിന് മാത്രമേ പോകാൻ വേണ്ടി പറ്റുമായിരുന്നു. അന്ന് payyanur സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിന് കിഴക്കും പടിഞ്ഞാറും രണ്ട് അരയാൽ തറയുണ്ട്. തൊഴുന്നരയാൽ എന്നാണ് അതിൻ്റെ പേര്. അവിടെ വരെ മാത്രമേ ഈ ജാതീയമായി പിന്നോക്കം നിൽക്കുന്നവർ, അത് ദളിത് വിഭാഗം മാത്രമല്ല, അവർക്ക് അവിടെ വരെ മാത്രമേ പോകാൻ വേണ്ടി പറ്റുമായിരുന്നുള്ളൂ. അവരുടെ പൈസക്ക് തൊട്ടുകൂടെയും തീണ്ടിക്കൂടെയും ഉണ്ടായിരുന്നില്ല. അവിടെ വലിയ വട്ടം വെച്ചിട്ട് അതിൽ പൈസ ഇടാം, പക്ഷേ ദൈവത്തിൻ്റെ അരികത്തേക്ക് പോകാൻ വേണ്ടി പറ്റുമായിരുന്നില്ല. ആ വലിയ നിലയിലുള്ള അനീതിക്കെതിരായിട്ടുള്ള പോരാട്ടം ഈ നാട്ടിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഇന്നത്തെ ഒരു തലമുറയോട് ഓർമ്മപ്പെടുത്തേണ്ടത് തീർച്ചയായിട്ടും ഒരു ചരിത്രപരമായ ഉത്തരവാദിത്തമല്ലേ? ആ നിലയിലല്ലേ അതിനെടുക്കേണ്ടത്. ജാതിയെ ഇതാക്കാനല്ല അത് എടുക്കുന്നത്, ജാതിയെ ഉയർത്തിക്കൊണ്ടുവരാനല്ല പരിശ്രമം. ജാതീയമായിട്ടുള്ള വേർതിരിവുകളെ ഇല്ലാതാക്കുക എന്നുള്ളത് ഈ അനീതികളൊക്കെ നടന്നിട്ടുണ്ട്, അതിൻ്റെ ചെറിയ ചെറിയ ലാഞ്ചനകൾ ഇപ്പോഴുമുണ്ട്. അവിടെ നമ്മൾ എങ്ങനെ ആവണം, നമ്മൾ മനുഷ്യനാവണം എന്ന് തന്നെയാണ് മുന്നോട്ടേക്ക് വെക്കുന്ന കാഴ്ചപ്പാട്. അതല്ലാതെ അത് ജാതിയെ 25ഓ 50ഓ കൊല്ലം മുമ്പ് ഇല്ലാതായിട്ടുള്ള ഒന്നിനെ തിരിച്ചു കൊണ്ടുവരാനാണ് എന്നുള്ള വ്യാഖ്യാനത്തെ അംഗീകരിക്കാൻ പറ്റില്ല.